Hi all, welcome to Football Arena. റയലിൻ്റെ Brazilian super താരമായ Rodrygo ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. റയലിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. Arsenal, Manchester City, P S G എന്നീ മൂന്ന് ക്ലബ്ബുകളാണ് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗണ്ണേഴ്സിന് വലിയ താല്പര്യമുള്ള ഒരു താരമാണ് Rodrygo. ഏതായാലും മുൻ ബ്രസീലിയൻ താരമായിരുന്ന Felipe melo ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് അടുത്ത വർഷമാണ് World Cup നടക്കുന്നത്. ഈ അവസരത്തിൽ ഒരു ക്ലബ്ബ് വിട്ടുകൊണ്ട് മറ്റൊരു ക്ലബിലേക്ക് പോകുന്നത് റോഡ്രിഗോക്ക് ഗുണകരമാവില്ല, അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ Brazil ഇനോടൊപ്പം കളിക്കേണ്ട ആ ഒരു വേൾഡ് കപ്പിനെ മറക്കരുത് എന്നൊക്കെയാണ് Felipe melo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rodrygo റയൽ മാഡ്രിഡിൽ തന്നെ തുടരുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെ ഒരുപാട് കിരീടങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നിലവിൽ ക്ലബ്ബ് മാറുന്നത് അദ്ദേഹത്തിന് ഗുണകരമാവുമോ എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയില്ല. പ്രത്യേകിച്ച് അടുത്ത വർഷം World Cup നടക്കുന്നുണ്ട്, അത് മറക്കാൻ പാടില്ല. ഈ അവസരത്തിൽ ക്ലബ്ബ് മാറിയാൽ അത് ഒരുപക്ഷെ അദ്ദേഹത്തെ ബാധിച്ചേക്കും. World Cup നടക്കുമ്പോൾ Brazil ഇനും വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ് Rodrygo. അതുകൊണ്ട് തന്നെ തീരുമാനം സൂക്ഷിച്ചു കൊണ്ടെടുക്കണം. ഇതാണ് റോഡ്രിഗോയോട് മെലോ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും റയലിൽ അവസരങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം ക്ലബ്ബ് വിടുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ച് കൂടുതൽ കളിസമയം ലഭിക്കുന്ന ഒരു ക്ലബിലേക്ക് പോവാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ക്ലബിനെ തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.